പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നു തുലാം രാശിക്കാരുടെ ഈ വാരത്തെ ഫലം. അതായത് 1199 ഇടവം 23 മുതൽ 31 വരെയുള്ള 2024 ജൂൺ 6 മുതൽ 14-ാം തീയതി വരെയുള്ള വ്യാഴാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ഒരു വാരത്തെ ഫലം. ഇവിടെ തുലാം രാശിക്കാർക്കിന്ന് പ്രായണ അഞ്ചാം ഭാവത്തിൽ ശനി, 6-ൽ രാഹു, 7-ൽ ചൊവ്വ, അഷ്ടമത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ബുധൻ, ശുക്രൻ, ഗുരു, 10-ൽ മാന്തി, 12-ാം ഭാവത്തിൽ കേതു. ഇന്ന് തുലാം രാശിക്കാർക്ക് പ്രായേണ ലഗ്നാധിപനായ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലാണ്. എങ്കിലും അത് അഷ്ടമഭാവത്തിൽ നിൽക്കുന്നു. രാശിക്ക് ഒരു അധിയോഗമുണ്ട്. സൗമ്യഹി സ്മരാരി നിധനേഷു അധിയോഗ ഇന്ദോഹോ. എല്ലാ ഗ്രഹങ്ങളും ലഗ്നാൽ അല്ലെങ്കിൽ ചന്ദ്രാൽ 6, 7, 8 ഭാവങ്ങളിൽ വന്നാൽ പൂർണ്ണമായ അധിയോഗമാണ്. ഇവിടെ എല്ലാ ഗ്രഹങ്ങളും അഷ്ടമത്തിൽ നിൽക്കുന്നു, ഒരു അധിയോഗമാണ്. എങ്കിലും പ്രായേണ ഗ്രഹങ്ങളുടെയൊക്കെ അഷ്ടമഭാവം അത്ര ഗുണമല്ല. ജന്മഗൃഹത്തിൽ നിന്നും മാറി താമസിക്കേണ്ടി വരുന്ന ഒരവസ്ഥ സംജാതമാകുന്നു. പാരമ്പര്യ സ്വത്തുമായി ബന്ധപ്പെടുന്ന തർക്കങ്ങളുണ്ടാകാം. പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങേണ്ട സമയമാണ്. അർക്കേഷ്ടമേ ബഹുജനേഹി നിർവസേനയാവാ. സൂര്യൻ എട്ടിൽ വന്നാൽ ബഹുജനേഹി ജനങ്ങളോടോ നിർവസേന, നിർബന്ധ സേന, ഇപ്പോഴത്തെ പട്ടാളം, പോലീസ്, ഇതുമായി ബന്ധപ്പെടുന്ന തർക്കങ്ങളോ വ്യവഹാരങ്ങളോ കോടതികളിലോ കയറി ഇറങ്ങേണ്ടുന്ന ഒരു വാരമാകുന്നു. ശ്രദ്ധിക്കുക. ഒരു തരത്തിലുള്ള പേരുദോഷത്തിനോ അപഖ്യാതിക്കോ പാത്രീഭവിക്കുന്ന വാരമാണിത്. ഈ വാരം നിശബ്ദമായി ചെലവഴിക്കുക. കർമാധിപനായ ഗ്രഹം അഷ്ടമത്തിൽ ദുർബലമായി കറുത്ത വാവിലാണ് നിൽക്കുന്നത്. കർമ്മമേഖലയിൽ വളരെയധികം ക്ലേശങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അതുകൊണ്ട് തൻ്റെ ജോലി വിഷയമായാലും യാത്രാ വിഷയമായാലും ഈ യാത്ര വളരെ ജാഗ്രത പാലിക്കുക. ഇവിടെ ഭാര്യാപതി ഏഴാം ഭാവം ഭാര്യാപതിയായ ചൊവ്വ വളരെ ബലവാനായി ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. അത് പ്രായേണ ഒരു അനുകൂല സ്ഥിതിയാണ്. എങ്കിലും വിവാഹിതനാകാൻ പോകുന്ന വ്യക്തി പെൺകുട്ടിയെ കാണാൻ പോകുമ്പോൾ പലതവണ വാതിലിൽ മുട്ടേണ്ടുന്നൊരവസ്ഥ വരും ഈ വാരം. പെണ്ണുകാണൽ ചടങ്ങ് പല ദിക്കുകളിലേക്ക് പോകുന്നൊരവസ്ഥ സംജാതമാകുന്നതാണ്. അതുകൊണ്ട് ഈ വാരം കുറെ കൂടി കെയർഫുള്ളായിട്ട് നീങ്ങുക. അന്യദേശത്ത് പോയി പേരും പ്രശസ്തിയും ഉണ്ടാകാം കർമ്മമേഖലയിൽ. സ്വന്തം സ്ഥലത്ത് തടസ്സങ്ങളാണെങ്കിലും അന്യദേശത്ത് കർമ്മമേഖലയിൽ കുറച്ചുകൂടി പേരും പ്രശസ്തിയും വരുന്ന സമയമാണ്. വിശ്രുത ഗുണാഹ എന്നാണ്. നല്ല ഗുണങ്ങളാൽ അംഗീകരിക്കപ്പെടും ഈ എട്ടിലെ ബുധൻ. അത് ഭാഗ്യാധിപനാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അച്ഛൻ്റെ ആരോഗ്യം വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാർത്തിക ഉത്തരം ഉത്രാടം നക്ഷത്രക്കാരിൽ ജനിച്ച അച്ഛന്മാരുണ്ടെങ്കിൽ അവരെ പേരിൽ മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ വഴിപാടായി കഴിപ്പിക്കുക. സന്താനങ്ങൾക്ക് പ്രായേണ അനുകൂല സ്ഥിതിയാണ് ഈ വാരം. ശനിയാഴ്ച വേണമെങ്കിൽ അരയാലിനെ പ്രദക്ഷിണം ചെയ്യാം മക്കളുടെ ശ്രേയസ്സിന് വേണ്ടി. 7 തവണ അരയാലിനെ പ്രദക്ഷിണം ചെയ്യുക. അത് സന്താന ശ്രേയസ്സിന് വളരെ നല്ലതാണ്. ഗർഭിണികളുടെ ഭർത്താക്കന്മാർക്കും ഈ അരയാൽ പ്രദക്ഷിണം വളരെ ഗുണമാണ്. എല്ലാ ത്രിമൂർത്തികളുടെയും ചൈതന്യമുണ്ട് അരയാലിന്. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായ തേ നമഃ എന്നാണ് പ്രമാണം. അരയാലിന്റെ താഴ്ന്ന ഭാഗം ബ്രഹ്മാവും മധ്യത്തിൽ വിഷ്ണുവും ഉപരിതലത്തിൽ മുകളിൽ ശിവനും കുടികൊള്ളുന്നു എന്നാണ് സങ്കല്പം. പരിഹാരമായി ഈ വാരം നിർബന്ധമായും വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പാനകം തുളസിമാല, ദേവീക്ഷേത്രത്തിൽ ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ചകളിൽ ഒരു പുഷ്പാഞ്ജലിയും ചെയ്യുക. നല്ല അനുകൂലമായ വാരം. 6-ാം തീയതി വ്യാഴാഴ്ച അമാവാസ്യാണ്, കറുത്ത വാവാണ്. നമ്മളൊരു കർമ്മങ്ങളും ചെയ്യുകയില്ല. 7-ാം തീയതി വെള്ളിയാഴ്ച മകേരി നക്ഷത്രമാണ്. അന്നത്തെ ദിനം കറുത്തപക്ഷത്തിലെ പ്രഥമയാണ്. സാമ്പത്തിക ഇടപാടുകൾ അന്ന് ചെയ്യേണ്ട, മറ്റെല്ലാ കാര്യത്തിനും നല്ലതാണ്. പിന്നീട് 9-ാം തീയതി ഞായറാഴ്ച പുണർത നക്ഷത്രം എല്ലാ ശുഭകാര്യങ്ങൾക്കും വളരെ അനുകൂലമാണ്. 10-ാം തീയതി തിങ്കളാഴ്ച 4:20 ശേഷം പൂയം നക്ഷത്രം വളരെ ഗുണമാണ്. 12-ാം തീയതി ബുധനാഴ്ച മകൻ നക്ഷത്രം എല്ലാ സത്കർമ്മങ്ങൾക്കും അനുകൂലമാണ്. വിവാഹ തീരുമാനമായാലും യാത്രയായാലും ഒക്കെ 12-ാം തീയതി ഈ വാരം ഏറ്റവും നല്ല ദിനമാകുന്നു. 17-ാം തീയതി സംക്രമമാണ്. നമ്മളൊരു കർമ്മങ്ങളും ചെയ്യാൻ പാടില്ല. 13-ാം തീയതി വ്യാഴാഴ്ച പൂരം നക്ഷത്രമാണ്. യാത്രക്കോ പണ ഇടപാടുകൾക്കോ 13-ാം തീയതി ശുഭമല്ല. പറഞ്ഞ ചെറിയ ചെറിയ പരിഹാരങ്ങൾ ചെയ്യുക. എല്ലാ തുലാം രാശിക്കാർക്കും ഒരു ഉത്തമമായ വാരത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് Dr Mararji തൽക്കാലം വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.